കരുവന്നൂർ സഹകരണ ബാങ്കിൽ വ്യാജരേഖ ചമച്ച താൽക്കാലിക ജീവനക്കാരെ തട്ടിച്ചത് പതിനാറ് ലക്ഷം രൂപ. പലപ്പോഴായി ജീവനക്കാരി പണം തട്ടിയെടുത്തിട്ടുണ്ട് എന്നും പിടിക്കപ്പെട്ടപ്പോൾ തിരികെ നൽകിയെന്നും മുൻ ബാങ്ക് മാനേജറായ എം കെ മുരളി പറയുന്നു. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള വ്യക്തി എന്ന നിലയിൽ ബാങ്കിന്റെ എല്ലാ സാമ്പത്തിക ഇടപാടുകളും ജീവനക്കാരുടെ ശമ്പളം ഉൾപ്പെടെയുള്ള അക്കൗണ്ടുകളും കൈകാര്യം ചെയ്തിരുന്നത് ഈ ജീവനക്കാരിയാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ സ്വന്തം അക്കൗണ്ടിലെ തുക അനധികൃതമായി പിൻവലിച്ചത് ചോദ്യം ചെയ്തപ്പോൾ അറിയാതെ സംഭവിച്ചതാണ് എന്ന് പറഞ്ഞ് പണം മടക്കി നൽകിയിരുന്നതായാണ് മാനേജറുടെ ആരോപണം. നിരവധി തവണ പണം സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റാൻ യുവതി ശ്രമിച്ചിട്ടുണ്ട്. ജീവനക്കാരുടെ ഭർത്താവ് സി പി എമ്മുമായും കർഷക സംഘവുമായും അടുപ്പമുള്ള ആളായിരുന്നു. ബാങ്കിന്റെ എല്ലാ കാര്യങ്ങൾക്കും പാർട്ടിയാണ് തീരുമാനം എടുത്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് തട്ടിപ്പിന്റെ വ്യാപ്തി മനസ്സിലാക്കിയതെന്നും മുരളി പറയുന്നു. സഹകരണ ബാങ്കിലെ കമ്പ്യൂട്ടറുകളിൽ ജീവനക്കാരുടെ അക്കൗണ്ടിന്റെ പാസ്വേഡ് സഹിതം ലഭിക്കുമെന്നും ഇതിലൂടെയാണ് പലപ്പോഴായി തുക തട്ടിച്ചത് എന്നുമാണ് മുരളിയുടെ ആരോപണം. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള വ്യക്തി എന്ന നിലയിൽ ബാങ്കിന്റെ എല്ലാവിധ സാമ്പത്തിക ഇടപാടുകളും ജീവനക്കാരുടെ ശമ്പളം ഉൾപ്പെടെയുള്ള അക്കൗണ്ടുകളും കൈകാര്യം ചെയ്യാൻ ഭരണസമിതി ചുമതലപ്പെടുത്തിയതാണ് താൽക്കാലിക ജീവനക്കാരിയെ. രണ്ടായിരത്തി അഞ്ച് മുതലാണ് അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഏഴിൽ ഇതുപോലെ സ്വന്തം അക്കൗണ്ടിലെ തുക അനധികൃതമായി പിൻവലിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ജീവനക്കാരെ ചോദ്യം ചെയ്തു. അന്ന് അറിയാതെ പിൻവലിച്ചതാണ് എന്നാണ് നൽകിയ ന്യായീകരണം. ജീവനക്കാരുടെയും ഭർത്താവിന്റെയും പേരിൽ ബാങ്കിന്റെ വിവിധ ബ്രാഞ്ചുകളിലുള്ള കുറികളിലേക്കും തന്റെ അക്കൗണ്ടിലെ പണം മോഷ്ടിച്ച് പണം അടച്ചിട്ടുണ്ട് എന്നും ആരോപണമുണ്ട്. ജീവനക്കാരുടെ ഭർത്താവ് സി പി എമ്മുമായും ബന്ധമുള്ള ആളാണ്. ബാങ്കിന്റെ എല്ലാ കാര്യങ്ങളിലും പാർട്ടിയാണ് തീരുമാനം എടുത്തിരുന്നത് എന്നും C P M Thelappally branch മുൻ സെക്രട്ടറി കൂടിയായ മുരളി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് തട്ടിപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നത്. ചില പ്രശ്നങ്ങൾ കാരണമാണ് അക്കാലഘട്ടത്തിൽ അക്കൗണ്ട് പരിശോധിക്കാതിരുന്നത്. ഈ വിഷയത്തിൽ പരാതിപ്പെട്ടാൽ കൊന്നുകളയുമെന്ന് വനിതാ ജീവനക്കാരുടെ ഭർത്താവിന്റെ ഭീഷണിയും ഉണ്ടായിരുന്നു. തട്ടിപ്പ് നടത്തിയ ശേഷവും മെയിൻ ബ്രാഞ്ചിൽ ഇവർ ജോലി ചെയ്തിരുന്നു. ജീവനക്കാരെ രക്ഷിക്കാനാണ് ബാങ്ക് അധികൃതർ ശ്രമിക്കുന്നതെന്നും മുരളി കുറ്റപ്പെടുത്തി. പാർട്ടി നേതൃത്വത്തിനും പോലീസിനും പരാതി നൽകിയിട്ടും പരിഹാരമാകാത്തതിനാൽ നിയമ നടപടികളിലേക്ക് കടക്കും. എസ് സി എസ് ടി അതിക്രമം തടയുന്നതിനായുള്ള കോടതിയിൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കേസ് നൽകുമെന്ന് കൂടെ ഉണ്ടായിരുന്ന അഡ്വക്കേറ്റ് പി കെ പ്രദീപ് കുമാർ പറയുന്നു. ബാങ്ക് ഭരണസമിതി, വനിതാ ജീവനക്കാരി എന്നിവരെ പ്രതി ചേർത്ത് അടുത്ത ദിവസം ഹർജി നൽകും. കേരളം കണ്ട ഏറ്റവും വലിയ ബാങ്ക് കൊള്ളയായി വിലയിരുത്തപ്പെടുന്ന കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ മുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ ക്രമക്കേടാണ് നടന്നത്. എന്നാൽ ബാങ്ക് കുംഭകോണത്തിൽ നൂറ്റിനാല് കോടിയുടെ തട്ടിപ്പ് മാത്രമാണ് നടന്നത് എന്നാണ് സി പി എം വാദിച്ചത്. അപേക്ഷിക്കാത്തവരുടെ പേരിൽ ലോൺ എടുത്തും നിക്ഷേപങ്ങൾ തിരികെ നൽകാതെയും വലിയ കുംഭകോണത്തിനാണ് ബാങ്കിനെ മറയാക്കി സി പി എം പ്രവർത്തകർ നേതൃത്വം നൽകിയത്. കേരളം കണ്ട ഏറ്റവും വലിയ ബാങ്ക് കൊള്ളയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. നാല് പതിറ്റാണ്ടായി സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് കരുവന്നൂർ ബാങ്ക് നിയന്ത്രിച്ചു വന്നത്. രണ്ടായിരത്തി അഞ്ച് മുതൽ തുടങ്ങിയ അഴിമതി ശരിവെച്ച അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവന്നു എങ്കിലും കുറ്റക്കാർ പാർട്ടിക്കാരായതിനാൽ സർക്കാർ സംരക്ഷിക്കുകയായിരുന്നു. മുപ്പത് ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപമായി ഉണ്ടായിട്ടും ഒടുവിൽ ചികിത്സയ്ക്ക് പണമില്ലാതെ ദാരുണമായി മരണപ്പെട്ടവരുണ്ട്. സർക്കാർ മെഡിക്കൽ കോളേജിലെ ചികിത്സയുടെ ഗുണഗണങ്ങൾ വാഴ്ത്തി അവരെ അപമാനിക്കുകയാണ് സർക്കാർ ചെയ്തത്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരായുസിന്റെ സമ്പാദ്യം ചികിത്സയ്ക്കായി ചോദിച്ചപ്പോൾ പട്ടിയെപ്പോലെ ഉദ്യോഗസ്ഥർ ആട്ടിയതായി മരണമടഞ്ഞ സ്ത്രീയുടെ ഭർത്താവ് പരിതപിച്ചിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സൊസൈറ്റി എന്ന പേരിൽ പ്രചാരണം നടത്തിയാണ് സി പി എം നിയന്ത്രണത്തിലുള്ള കരുവന്നൂർ സഹകരണ ബാങ്ക് പൊതുജനങ്ങളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചത്. കരുവന്നൂർ തട്ടിപ്പ് നടന്ന് ഇത്രയും നാളുകളായിട്ടും കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള തട്ടിപ്പ് കഥകളും അതുപോലെ തന്നെ കൂടുതൽ പുതിയ തട്ടിപ്പ് കഥകളും ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. News desk Karma News.